ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി തുടരുന്നതിൽ തികച്ചും അസ്വസ്ഥനാണ് US president Donald Trump. India റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് വർദ്ധിപ്പിച്ചപ്പോൾ ട്രംപ് ഭീഷണിയായും മുൻകരുതലായും ഒക്കെ ഓരോ എതിർപ്പുകൾ പ്രകടിപ്പിച്ചതാണ്. കഴിഞ്ഞ ദിവസവും ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നടത്തിയിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് ഇന്ത്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നോട് പറഞ്ഞിരുന്നതായി US president Donald Trump പറഞ്ഞു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇന്ത്യ വൻതോതിലുള്ള തീരുവകൾ തുടർന്നും നൽകേണ്ടി വരുമെന്ന ഭീഷണിയും ട്രംപ് ഉയർത്തുന്നുണ്ട്. മോദിയും ട്രംപും തമ്മിലുള്ള അത്തരമൊരു സംഭാഷണത്തെക്കുറിച്ച് അറിയില്ലെന്ന ഇന്ത്യയുടെ പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ട്രംപ് നിലപാട് ആവർത്തിച്ചത്. ഇന്ത്യയുടെ നിലപാട് ഇതാണെങ്കിൽ അവർ വൻതോതിലുള്ള താരിഫ് നൽകുന്നത് തുടരുമെന്നും ഇന്ത്യ അത് ആഗ്രഹിക്കുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കുമെന്ന് മോദി ഉറപ്പു നൽകിയെന്ന ട്രംപിന്റെ അവകാശവാദം ഇന്ത്യയും തള്ളിയിരുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്താൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മതിച്ചുവെന്ന US അവകാശവാദങ്ങൾക്കിടെയാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. ഇന്ത്യ ഉടൻ റഷ്യൻ എണ്ണ വാങ്ങൽ നിർത്തുമെന്നും പകരം US എണ്ണ വാങ്ങുമെന്നുമായിരുന്നു ട്രംപിന്റെ വാദം. എന്നാൽ ഇതുവരെ അത്തരമൊരു നീക്കവും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇതാണ് ട്രംപിനെ വീണ്ടും പ്രകോപിപ്പിച്ചിരിക്കുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതി തുടരുന്ന ഇന്ത്യ ഇനിയും കൂടുതൽ നികുതി ഭാരം അനുഭവിക്കേണ്ടി വരുമെന്ന ഭീഷണി നൽകിയതിനു ശേഷം ട്രംപ് കാത്തിരിക്കുകയാണ്. മോസ്കോയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തും വരെ ഇന്ത്യ കടുത്ത തീരുവകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമെന്ന് ട്രംപ് പറയുന്നു. ഇന്ത്യ റഷ്യ എണ്ണ ഇറക്കുമതി അവസാനിപ്പിക്കാൻ സമ്മതിച്ചുവെന്നും പ്രസ്തുത കാര്യം മോദിയുമായുള്ള ഒരു ഫോൺ കോളിൽ ധാരണയായെന്നും അടുത്തിടെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യ ഈ അവകാശവാദം പൂർണ്ണമായും നിഷേധിച്ചു. റഷ്യൻ എണ്ണ വാങ്ങൽ തുടരുന്നിടത്തോളം ഇന്ത്യ ധാരാളം തീരുവകൾ അടച്ചുകൊണ്ടിരിക്കേണ്ടി വരും. പക്ഷേ ഇന്ത്യ അങ്ങനെ പറഞ്ഞതായി താൻ വിശ്വസിക്കുന്നില്ലെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ഫോൺ സംഭാഷണത്തിൽ എല്ലാം ധാരണയായെന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ സമ്മതിച്ചെന്ന് ട്രംപ് അവകാശപ്പെടുമ്പോഴും ഈ അവകാശവാദങ്ങൾ പൂർണ്ണമായും തള്ളുകയാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം. ഇരു നേതാക്കൾക്കുമിടയിൽ അത്തരമൊരു ഫോൺ സംഭാഷണം നടന്നിട്ടില്ലെന്ന് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന പ്രതിവാര പത്രസമ്മേളനത്തിൽ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. വ്യാപാര ചർച്ചയിലെ പുരോഗതി അവർ അവലോകനം ചെയ്യുകയും ബന്ധം നിലനിർത്താൻ സമ്മതിക്കുകയും ചെയ്തിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുവരെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലേക്കുള്ള എണ്ണ ഒഴുക്ക് ഇനിയും തുടരും. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ പങ്കാളിയാണ് പുടിന്റെ റഷ്യ. ഇതിന് കാരണം റഷ്യ നൽകുന്ന ഇളവുകൾ തന്നെയാണ്. അതേസമയം ഇന്ത്യയുടെ ഈ എണ്ണ വാങ്ങലാണ് യുക്രൈൻ ആക്രമണം തുടരാൻ പുടിനെ സഹായിക്കുന്നതെന്നാണ് ട്രംപിന്റെ വാദം. എന്നാൽ ട്രംപ് പലതരത്തിൽ ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുമ്പോഴും റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യക്ക് മറക്കാൻ കഴിയുന്ന ഒന്നല്ല. റഷ്യ ഇന്ത്യയോട് കാണിക്കുന്ന പരിഗണനയും അതുപോലെ തന്നെയാണ്. ട്രംപിന്റെ നികുതികൾക്കിടെ റഷ്യ ഇന്ത്യക്ക് വലിയ കിഴിവുകളാണ് എണ്ണയ്ക്ക് നൽകുന്നത്. എന്തു തന്നെയായാലും ട്രംപ് ഇനി എന്തു ചെയ്യുമെന്നും ഇന്ത്യ എങ്ങനെ പെരുമാറുമെന്നും വരും ദിവസങ്ങളിൽ കാണാം.